Hello guys, I am back. നമ്മളെ സെക്കൻഡ് ചാനലിൽ ഒരു ഗെയിം കളിച്ച് തീർക്കേണ്ട തിരക്കിലായിരുന്നു. അതാണ് ഗൈസ് പിന്നെ ഇങ്ങോട്ടേക്ക് വരാണ്ടായി. പിന്നെ ഗൈസ് നമ്മളെ ചാനലിൽ ഓൾറെഡി ഒരു കേസ് ഉണ്ട്, അതുകൊണ്ട് അതിന് ജാമ്യം കിട്ടിയില്ല. 90 ദിവസം കഴിഞ്ഞാൽ അതിനുള്ള ജാമ്യം കിട്ടും. അത് യൂട്യൂബ് തരുന്ന കേസാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. സോ ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ, ക്രീച്ചേഴ്സ് തന്നെ പറയാം, അതിനെയാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഭൂമിയിൽ 70% കടലാണ് ഗൈസ്. അതിലാകെ 30% മാത്രമേ ഈ കാണുന്ന കരയുള്ളൂ. ആ 30%-ലെ 10% കാര്യങ്ങൾ മാത്രം മനുഷ്യന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ശരി, അങ്ങനെ നോക്കുന്നതാണെങ്കിൽ ഈ കടൽ എന്ന് പറയുന്നത് 70%. സോ അതിൽ എന്തോരം കാര്യങ്ങൾ ഇനി ഒളിഞ്ഞു കിടപ്പുണ്ട് ഗൈസ്. ഇപ്പോഴും അത് ആരും ഒന്നും കുറെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. കുറച്ച് ലേശം എന്തെങ്കിലും മാത്രം ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുള്ളൂ. Because guys അതങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു കടലിന്റെ ആയെന്നെല്ലാം പറഞ്ഞ എത്രയാ, ഇതിന്റെ ഉള്ളിലേക്കല്ലേ പോയിട്ട് നോക്കിയാലല്ലേ മനസ്സിലാവൂ, നോക്കാണ്ട് മനസ്സിലാവത്തില്ല ഉള്ളിൽ എന്തെല്ലാം. അത് ഏടിയെല്ലാം പോയിട്ട് കീഞ്ഞിട്ട് നോക്കണോ. അപ്പൊ നമ്മൾ കരയിലുള്ള കണ്ട വേട്ടാവളയന്മാരൊക്കെ കുറെ കല റിയാക്ട് ചെയ്യുന്നു. അനക്ക് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് മടുത്ത്. ഇനി നമുക്ക് കുറച്ച് ദിവസത്തെ കടലിലേക്ക് പോവാം ഗൈസ്. സോ ഇന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചത്തനെയാണോ ഈ മീൻ? ചത്ത മീനാണോ? ഓ, ചത്തില്ല ഗൈസ്. ഓ, ഓന്റെ ഗ്ലൗസ് കടിച്ച്. ഇതിന്റെ പല്ല് നോക്കിയേ, ഇതിന്റെ അണ്ണാക്ക് നോക്കിയേ. ഒരു ഫുട്ബോൾ കയറ്റി വെക്കാനുള്ള സ്ഥലമുണ്ട് അതിന്റെ അണ്ണാക്കിൽ. അത് കരയിലെടുത്തിട്ടിട്ട് പോലും ചത്തില്ല ഗൈസ്. എന്നിട്ട് അത് അറ്റാക്ക് ചെയ്യുകയാണ്. സോ ഇങ്ങനത്തെ ഒരുപാട് ക്രീച്ചേഴ്സ് കടലിലുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും കുറെ സാധനങ്ങൾ എന്നെ കണ്ടുപിടിക്കാനുണ്ട്. അവന്റെ ഗ്ലൗസാ കടിച്ചത്, അവന്റെ കൈ കടിച്ചില്ല. ഇതെല്ലാം കാണുമ്പോ ഇത് നല്ല വിചാരം, പക്ഷെ ഇതിന്റെ ഒടുക്കത്തെ ഇതായിരിക്കും. അടിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, ചിലപ്പോ ഇതെല്ലാം മുറിച്ചിട്ട് കൊണ്ടുപോകും. അങ്ങനത്തെ ഇതാണ്. ഈ മീനാന്ന് വിചാരിച്ചിട്ട് മറ്റേ മത്തി അയക്കൂറാന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചിരിക്കരുത്. ഡേഞ്ചറസ് ആയിട്ടുള്ള കുറെ ടൈപ്പ് ഓഫ് ഫിഷസ് ഉണ്ട്. ഇതെന്താണിത്? മീനാണോ? എടാ ഇത് മീനാണോ മനുഷ്യനാണോ? ഇതിന്റെ മൊത്തി നോക്കിയേ. ഇത് പോളിയോ ബാധിച്ച മീനാ തോന്നുന്നുണ്ട്. മനുഷ്യന്റെ ചെറിയ ഇതുണ്ട്. ചെമ്മരി ആടിന്റെ എന്തൊക്കെയല്ലേ തോന്നുന്നു എനിക്ക്. ലൈക്ക് അതിന്റെ ശരിക്കും കണ്ണ് തന്നെയാണ് ആ രണ്ടെണ്ണം എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ കണ്ണാണോ അല്ലെങ്കിൽ എന്തോ അവിടെ മറ്റേ മറുക് പോലത്തെ എന്തോ സംഭവം കണ്ടിട്ടാണ് അങ്ങനെ വിയേർഡായിട്ട് ഒരു വേറെ തന്നെ ടൈപ്പ് ഓഫ് മൊത്തി, മനുഷ്യന്മാരെ മൊത്തി പോലെ ഉണ്ട്. ഇതെന്താണിത്? ഇത് കണ്ടാ പറയാ ഇത് എന്തോ ഒരു കടലിൽ ജീവിക്കുന്ന എന്തോ ഒരു മീന അല്ലെങ്കിൽ എന്തോ ഒരു ഇതാണ്. മറ്റേ ഈ എലേന്റെ അതിന്റെ മുകളിലുള്ള പച്ചക്കളറെല്ലാം പോയി കഴിഞ്ഞാൽ അതിന്റെ വേര് മാത്രം കണ്ടിട്ടില്ല, എലേന്റെ മുകളിലുള്ള ഒരു തരം അതെല്ലാം പോലെ ഉണ്ട് കണ്ടിട്ട്. ഈ സാധനത്തിന് ജീവൻ ഉണ്ടടാ. കണ്ടാ ഞാൻ പറയില്ലേ ഗൈസ്, ഒരുപാട് ഒരുപാട് ക്രീച്ചേഴ്സ് ഉണ്ട് സത്യം പറഞ്ഞാൽ ഈ കടലില്. നമ്മൾ ഈ ഭൂമിയിൽ കരയിലത്തെ കുറെ ഒരുവിധം മിക്ക എല്ലാ സംഭവങ്ങളും കണ്ടുപിടിച്ചു. മിക്കവാറും ഞാൻ പറഞ്ഞില്ലേ, എന്നാലും നമ്മൾ ആമസോൺ കാടിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്നും ആൾക്കാർ കണ്ടുപിടിക്കാത്ത കുറെ സാധനങ്ങൾ. എന്നാലും കുറെയൊക്കെ നമുക്ക് മൃഗങ്ങളൊക്കെ ഏകദേശം കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ കടലിൽ എന്നും ഉണ്ട് ഗൈസ് ഇഷ്ടം പോലെ സാധനങ്ങൾ, പല ടൈപ്പ് ഓഫിലായിട്ടുള്ള സംഭവം. കണ്ടാ ചിലത് പേടി തോന്നും, പേടിപ്പിക്കുന്നത് ചിലത് ഒന്ന് തിന്നുന്നത് വരെ ആയിട്ടുള്ള സാധനങ്ങളുണ്ട് കടലിൽ. എടാ എടാ എടി, ഈ മീൻ ശരിക്കും ഉണ്ടോ? ഇത് എഡിറ്റ് ചെയ്തതാണോ? ഈ മീൻ ശരിക്കും ഉണ്ടോ? ഇതിന്റെ പേരെന്താണ്? ഞാൻ ഇതിനെ ഒരു സമയത്ത് റീൽസിൽ ടിക്ടോക്കിലെല്ലാം കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനെ വാങ്ങിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിന് നല്ല കോടി ഉറുപ്പ്യ ഉണ്ടാന്ന് തോന്നുന്നുണ്ടാണ്. ചെറിയ പൈസക്കൊന്നും ഇതിനെ കിട്ടത്തൊന്നുമില്ല. ലൈക്ക് ഇതിനെ കുറച്ച് വാങ്ങിച്ച് റൂമിൽ കുറെ അക്യാറുണ്ടാക്കി അതിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് നല്ല രസമായിരിക്കും. ഉള്ള പറയാലോ, ഞാൻ ഇതിന്റെ റീൽസ് കുറച്ച് കണ്ടിട്ടുണ്ട്. ഇതൊന്നും നിങ്ങളുടെ അടുത്ത് ആരടുത്ത് ഉണ്ടാകുന്നില്ല. ഇതിനെ ഇങ്ങനത്തെ കിട്ടാൻ ഭയങ്കര റെയറാണ്. എനിക്ക് തോന്നില്ല ഇതൊക്കെ ഉള്ളത് തന്നെയാണോ ഇതാത്തയാണോ അറിയത്തില്ല. എന്നാലും ഇത് ഉള്ളതാണെങ്കിൽ തന്നെ ഇതിന് നല്ല പൈസ ഉണ്ടാവും. സാധാ മറ്റേ ഗപ്പിയും ഗോൾഡൻ fish ഒന്നും വാങ്ങിക്കുന്ന പോലെ ഇതിനൊന്നും വാങ്ങിക്കാൻ കിട്ടത്തൊന്നും. എന്നാലും ഇതൊക്കെ ലേറ്റ് ആത്തുന്നുണ്ടോ അതിന്റെ മേത്തുനിന്ന്? നല്ല രസമില്ലേ? ട്രാൻസ്പെറന്റ് ആ തോന്നുന്നു ആ മീന്. ട്രാൻസ്പെറന്റ് ആയിട്ട് ലേറ്റ് ആത്തുന്നു ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവും. Because മിന്നാ മിന്നി ഉണ്ടല്ലോ നമ്മുടെ മറ്റേ മിന്നി മിന്നി, അതിന്റെ മുകളിൽ നിന്ന് ലേറ്റ് ആത്തുന്നുണ്ടല്ലോ. അപ്പൊ ഈ ലേറ്റ് ആത്തുന്ന മീൻ ഉള്ളതിൽ വലിയ അതിശയമൊന്നും ഇല്ല, ഉണ്ടാവായിരിക്കും. What is this? അടെ ഇതിന് പകുതി ഇല്ല. ചന്ദ്രനെ കഷ്ണമില്ലാത്ത ചന്ദ്രനെ പോലെ ഉണ്ട്. ഇതേതോ ചൈനക്കാരെ, അപ്പോൾ ചൈനക്കാരാ ജീവനോടുള്ള മീനെ പിടിച്ചിട്ട് തിന്നാന്. അത് ഇങ്ങനെ എടുത്ത് അപ്പഴം തന്നെ കടിച്ചെടുക്കാൻ തുള്ളിപ്പോയതാ തോന്നുന്നുണ്ട്. അവിടെ പകുതിയിൽ ഇതെങ്ങനെയാ ജീവിക്കുന്നേ? എങ്ങനെ ജീവിക്കുന്ന ഈ സാധനം? ഇത് ജീവിക്കുന്നുണ്ടടാ. ഇതിന്റെ ഇല്ല, ഒരു ഭാഗം ഇല്ല മൊത്തത്തില്. എനിക്കൊന്ന് വേറെ ഏതോ fish ഇതിനെ അറ്റാക്ക് ചെയ്തിട്ട് അങ്ങനെ ഇതിന്റെ കഷ്ണം കടിച്ചോണ്ട് പോയതാന്ന് തോന്നുന്നുണ്ട്. മറ്റേ വെള്ളത്തിന്റെ ഏറ്റവും അടിയിൽ ഈ മീനെ തിന്നുന്ന കുറെ ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ട് ഈ അനങ്ങാണ്ടിരിക്കുന്നു. അതിനെ ലൈക്ക് മണ്ണും ഇതിനെയും കണ്ടാൽ ഏകദേശം അതുപോലെ ഉണ്ടാവും. പക്ഷെ മീനൊക്കെ അതിന്റെ അടുത്ത് വന്നാൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നത്, അതിന്റെ അടുക്കുന്നായിട്ട് രക്ഷപ്പെട്ട് വന്നതാ തോന്നുന്നുണ്ട്. ഇതിന്റെ പകുതി ഇല്ല, ചന്ദ്രന്റെ കഷ്ണം പോലെ ഉണ്ട്. ഇതൊക്കെ എത്ര കാലം ജീവിക്കൂളി? അത് പോകൂല അത് കുറെ ദിവസം കഴിഞ്ഞിട്ട് അറിയത്തില്ല. ഇതിന്റെ കോലം കണ്ടിട്ട് ഇത് കുറെ കാലം ജീവിക്കുന്ന പോലെ ഉണ്ട്. ഇന്ന് പെട്ടെന്ന് കടിച്ച് കടിച്ച് പറിച്ച പോലെ അല്ല ഉള്ളത്. ഇതേ കോലത്തിൽ കുറെ ദിവസം ജീവിക്കുന്ന പോലെ ഉണ്ട് ആ മീനെ കണ്ടിട്ട്. എടാ പല്ലടാ, നല്ല കിടിലം പല്ല്. എഡിറ്റഡ് ആണോ? ചെമ്മരിയാടായിട്ട് ക്രോസ് ആയതാന്ന് തോന്നുന്നുണ്ട്. ആ ആട്ടിനെ ഞാൻ ഇമ്മാതിരി പല്ല് കണ്ടത്. അവിടെ മനുഷ്യന്മാരെ നൊണ്ണ ഹല്ല ഹോള് പല്ല് വെച്ചതാണ് ഇത്, എഡിറ്റ് ചെയ്തതാണോ പറയാൻ പറ്റത്തില്ലടാ. ഉണ്ടാവും ഇങ്ങനത്തേക്ക് മീന്. മനുഷ്യന്മാരെ സെയിം പല്ലടാ. മുമ്പിലത്തെ മറ്റേ ഈ രണ്ട് പല്ല്, അതിന്റെ ഇപ്പുറം മറ്റേ പല്ല്, അടിയിലുണ്ടടാ നല്ല പല്ല്, അടിയിലും നല്ല പല്ലുണ്ട്. നല്ല വലിയ ഉണ്ട കണ്ണു. ഗൈസ്, ഈ ഭൂമിയിൽ ഏലിയൻസും കാര്യങ്ങളും അതുപോലെ തന്നെ വേറെ കുറെ ക്രീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ പണ്ടൊക്കെ പറയുന്നത്. സോ ഇൻ കേസ് ഇത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കടലിലായിരിക്കും ഗൈസ് ഉണ്ടാവാൻ ഉണ്ടെങ്കിൽ തന്നെ. ഞാൻ പറഞ്ഞില്ലേ കരയില്ല, കര കുറവാണ്, കടലാണ് കൂടുതൽ. എന്നും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കടലിലുണ്ട്.
മീനാന്ന് പറയരുത്, റബ്ബറാറ്റാന്ന് പറയണോ. അതിന്റെ വാല് പൊട്ടി. എടാ, വെള്ളം ഒഴിച്ചേരെ ജീവിച്ചടാ അത്. കരയിൽ ജീവിക്കുന്ന മീൻ കുറച്ച് വെള്ളം ഒഴിച്ചേരെ അത് ജീവിച്ച്. ഇത് എത്ര കാലം ഇങ്ങനെ ജീവിക്കും കരയില്? ഞാൻ പണ്ട് എവിടെ കേട്ടിട്ടുണ്ട് ഈ ഐസും കട്ടയിൽ ജീവിക്കുന്ന മീൻ. സോ കുറെ കാലം ഐസും കട്ടയിൽ തന്നെ അത് ജീവിക്കും. അത് പിന്നെ അത് ഉരുകിയിട്ട് വെള്ളാകുന്ന സമയത്ത് അത് തിരിച്ച് നോർമലിലേക്ക് വരും. ഐസും കട്ടയിൽ നിൽക്കുമ്പോ അത് അങ്ങനെ നിൽക്കും. അത് ഇങ്ങനെടാ. സത്യം പറഞ്ഞ ഗൈസ്, എല്ലാത്തിനും ഓരോന്നിനും ഓരോന്നിനായ സ്കിൽസ് ഉണ്ട്. ഈ മീനിന്റെ സ്കില്ലാണ് ഗൈസ് അത് കരയിൽ ജീവിക്കാൻ പറ്റും. മനുഷ്യന്മാരാണെങ്കിലും ശരി, മൃഗങ്ങളാണെങ്കിലും ശരി, എന്ത് തേങ്ങയാണെങ്കിലും എല്ലാവർക്കും ഒരു സ്കില്ലുണ്ട്. എന്തേലും ടൈപ്പിലായിരിക്കും ആ സ്കില്ല്. മനുഷ്യന്മാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഗൈസ് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അത് കണ്ടുപിടിക്കണം എന്താണ് നമ്മളെ സ്കില്ല്. പക്ഷെ ബാക്കി ജന്തു മൃഗം എന്നെല്ലാം പറയുമ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള സാധനം എല്ലാത്തിനും ഏകദേശം ഒരേ സ്കില്ലായിരിക്കും. ഒരേ സ്കില്ലും ഇല്ലാന്ന് പറയരുത്, എന്തേലും സ്കില്ല് ഉണ്ടാവും, പോയിട്ട് നോക്ക്, അന്നേരം മനസ്സിലാവും. ഇതെന്താ ലൈറ്റ് കത്തുന്നടാ ഇതിന്റെ മുകളിന്ന്? ചുവന്ന കളറ് മീനാണോ ഇത്? What is this? എന്താ അടെ മറ്റേ ഡീമൺ സ്ലേയറിലെ മറ്റോന്റെ പേരെന്തേനു? രംഗോക്ക. ഓന്റെ കത്തായ കത്തന പോലെ ഉണ്ട്. ഓന്റെ മറ്റേ വാളില്ലേ അതുപോലെ ഉണ്ട്. റെഡു പിന്നെ നീള. ഇത് എന്ത് നീള ഇത്? ബ്ലേഡാണോ ഇത്? ഇത് ബ്ലേഡാ. ഇത് കട്ടായ, ഇത് കത്തായ. സത്യോ? ഈ തെങ്ങിന്റെ മണ്ട എടുത്തിട്ടാരാ കടലിട്ടെ? ഇതിന്റെ മുകളിലുള്ള തേങ്ങ എടുപ്പോയി. അടി, ഇതിന്റെ സൈഡ് എഫക്റ്റ് ആടാ കരയിൽ കാണുന്ന തെങ്ങ്. സത്യം. അല്ലെ ചിലപ്പോ കരയിലുള്ള തെങ്ങിന്റെ സൈഡ് എഫക്റ്റ് ആണോ ഈ വെള്ളത്തിൽ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതിന് തേങ്ങയില്ല, കൊലയില്ല, കൊലയില്ലാത്ത തെങ്ങിന്റെ മണ്ടയാണ് ഇത്. വെള്ളത്തിലോട്ട് ജീവനും കൊണ്ട് ഓടുകയാണ് ഗൈസ്. എന്തെല്ലാം ടൈപ്പ് ഓഫ് ക്രീച്ചേഴ്സ് ആണല്ലേ? I mean creatures അല്ലേ, എന്തെല്ലാം ടൈപ്പ് ഓഫ് ജീവജാലങ്ങളാണല്ലേ? ഡോൾഫിനാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ വേറെന്തോ മീൻ. എടാ ഇതിന്റെ മേത്തിട്ട് കുണ്ടും കുയ്യൊക്കെ കാണുന്നു. ഇഞ്ചുറി ഉണ്ട്, ലൈക്ക് എന്തൊക്കെയൊക്കെ അറ്റാക്ക് ഒക്കെ ചെയ്തത്. എന്തൊക്കെയോ മീന്. നമ്മള് കൈകൊണ്ടൊക്കെ എന്തൊക്കെയൊക്കെ വരക്കത്തില്ലേ കൈ, ചുമ്മാ എന്തെങ്കിലും ആകൃതി കണ്ണും മൂക്കെല്ലാം ഇടുന്ന അതൊക്കെ പോലെയല്ലേ പല ടൈപ്പ് ഓഫ് സാധനം ഉണ്ട് കടലിൽ. ഇതാ പിന്നെ എന്റെ മോനെ, എടാ തലയില്ലടാ, എടാ ഇതിന്റെ പകുതി ആ നെല്ല് മറക്കുന്നതിന്റെ എടുക്കാന്റെ ഓടി രക്ഷപ്പെട്ടതാ തോന്നുന്നുണ്ട്. എടാ തലയില്ലടാ, വാലും കൊണ്ട് പോന്ന്. ജീവനുണ്ടടാ, വെള്ളത്തിൽ ജീവിക്കുന്നടാ അത്. തലയെടുത്തു, കണ്ണില്ല, മൂക്കില്ല, വായില്ല. എന്തോ ആയിട്ട് അടി കഴിഞ്ഞിട്ടാക്കാനാ എന്തോ തിന്നാൻ നോക്കിട്ടാ പകുതി പോയതാണ്. മറ്റേ നേരത്തെ ഒരു മീനെ കണ്ടിട്ടില്ല അതുപോലത്തെ. എന്നാലും അത് ജീവിക്കുന്നടാ.
My God, ഇതിന്റെ മൊത്തി നോക്കിയടാ, അതെന്താ പൊട്ടിക്കുന്ന കാത്ത് നിന്ന് തിന്നാൻ വേണ്ടിട്ട്. അതിന്റെ ഇഷ്ട ഫുഡാണ്. കണ്ണ് നോക്കടാ, ഇതിന്റെ കണ്ണ് നോക്കിയേ, വലിയ ഉണ്ടക്ക. മറ്റേ ഇത് ക്യാമറ അല്ലേ ഇതാക്കുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൻ ചെയ്യാ അത് വെച്ചിട്ട്. മുതലയാണാ? ഇവിടെ മുതലേ ഇല്ലടാ, ഇത് മീനാടാ. പക്ഷെ ഇത് നടന്ന് നടന്ന് പോന്നാടാ, ഉടുമ്പിനെ പോലാ. വെള്ളത്തിൽ ജീവിക്കുന്നു. ഉടുമ്പിനെ പോലത്തെ സാധനം, കയ്യും കാലുണ്ട്, വാലുണ്ട്, പക്ഷെ മൊത്തി മീനിനെ പോലെ. കണ്ടിട്ടുണ്ട് ഇതൊക്കെ? ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. കൊറേ സംഭവങ്ങളൊക്കെ നമുക്ക് മനുഷ്യന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതിന്റെ മുമ്പേ തന്നെ അത് വംശനാശം വന്ന് ചത്ത് പോകുന്നുണ്ട്. നമുക്ക് അറിയാണ്ട് പോലും കുറെ കാലം, ചിലപ്പോ ഇന്നലെ വരെ ആ ഒരു ടൈപ്പ് ഓഫ് ജീവജാലങ്ങൾ ജീവിച്ചിരുന്നു, ഇന്നത്തേക്ക് അതിന്റെ പരമ്പര മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്, നമ്മൾ അറിയാൻ പോകുന്നില്ല. Because അതൊന്നും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ചിലപ്പോ ഇനി കുറെ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഒരു സാധനം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അതേപോലെയാണ് ഇപ്പോഴും കുറെ സംഭവങ്ങൾ മനുഷ്യന്മാർ കണ്ടുപിടിച്ചില്ല, മനുഷ്യന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇനി കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ ഇനി ഓരോ കൊല്ലങ്ങൾ കഴിയണം. ഇതൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ കണ്ടുപിടിച്ച് വരുന്നേ ഉള്ളൂ. അതിൽ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇത് തന്നെ ഇത്ര അതിശയിപ്പിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ട് നിങ്ങൾ പറ, ഉണ്ടാവും. ഇത് മറ്റേ സാധനല്ലേ, കൂന്തല് കൊഞ്ചനാണോ? കൂന്തലല്ലേ ഇത്, മറ്റേ കൂന്തൽ മീൻ. ഇതെന്ത് സൈസാടാ? ചത്തു പൊന്തിയതാണോ അല്ലെ ഇവരെ പിടിച്ച്? എടാ ഇവരെ ചൂണ്ടയിട്ട് പിടിച്ചതാടാ, ചൂണ്ടയിട്ടരെ കിട്ടിയതാ തോന്നുന്നുണ്ട്. എന്റെ മോൻ, ഇതെല്ലാം എന്റെ ഉമ്മാക്ക് കിട്ടണം. പിന്നെ ഒരു മാസത്തേക്ക് കൂന്തൽ കറിയായിരിക്കും. അത്ര കിലോ അങ്ങാനുണ്ട് ആ സാധനം. കൂന്തൽ വെച്ച് രാവിലെ ഉച്ചക്കും വൈകുന്നേരം, രാവിലെ ഉച്ചക്കും വൈകുന്നേരം എപ്പോഴും കൂന്തൽ കറിയും കൂട്ടി തിന്നേണ്ടി വരും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ ഇത് ചുമ്മാ എന്താ പറയാ, ലൈക്ക് നോർമലി ആയിട്ട് കടലിൽ ജീവിച്ച് കൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് ടൈപ്പ് ഓഫ് മീനുകളാണ്. ബട്ട് കുറച്ച് ഡേഞ്ചറസ് ആയിട്ട് എന്താ പറയാ, മനുഷ്യന്മാരൊക്കെ ആക്രമിക്കുന്ന ടൈപ്പ് ഓഫ് ആയിട്ടുള്ള കുറച്ച് കടലിൽ ജീവിക്കുന്ന സാധനങ്ങളുണ്ട്. സോ അതിന്റെ സെക്കൻഡ് പാർട്ടും വീഡിയോസും കാര്യങ്ങളും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay bye. പഠിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വരും. Okay bye.